വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. സുരേഷ് ഗോപിയും ഭാര്യ രാധികയും മക്കളും ഒന്നിച്ചുള്ള ഏറ്റവും പുതിയ കുടുംബ ചിത്രം ശ്രദ്ധേയമാകുന്നു. സുരേഷ് ഗോപിക്കും രാധികയ്ക്കുമൊപ്പം മക്കളായ ഗോകുൽ, ഭാഗ്യ, ഭാവ്നി, മാധവ് എന്നിവരാണ് ചിത്രത്തിലുള്ളത്. ഗോകുൽ പകർത്തിയ സെൽഫിയാണിത്. ചിത്രം ഇതിനോടകം സുരേഷ് ഗോപിയുടെ ഫാൻ പേജുകളിലും ആരാധകർക്കിടയിലും വൈറലാണ്. ഗോകുലും രാധികയുമൊക്കെ എല്ലാ ചടങ്ങിനും സുരേഷ് ഗോപിക്കൊപ്പം ഉണ്ടാകാറുണ്ടെങ്കിലും മക്കളായ ഭാഗ്യയും ഭാവനയും പൊതുപരിപാടികളിൽ അങ്ങനെ എത്താറില്ല. അതിനാലാണ് ചിത്രം വേഗം വൈറലായി മാറുന്നത്. പിങ്ക് സാരി ഉടുത്തുള്ള താരപുത്രിമാരുടെ ചിത്രങ്ങൾ ആരാധക മനം കീഴടക്കുകയാണ്. പേസ്റ്റൽ നിറങ്ങളിലെ ഡ്രസ് അണിഞ്ഞാണ് എല്ലാവരും ചിത്രത്തിലുള്ളത്. സുരേഷ് ഗോപിയുടെ രണ്ടാമത്തെ മകളായ ഭാഗ്യ അമ്മ രാധികയുടെ പാരമ്പര്യം കാത്തുസൂക്ഷിച്ച് സംഗീതത്തിലേക്കാണ് എത്തിയത്. പാട്ടുകാരിയായ ഭാഗ്യ ആൽബങ്ങളിലൂടെ സുപരിചിതയാണ്. നേരത്തെ മുടിയൊക്കെ മുറിച്ച ഭാഗ്യയുടെയും ഭാവനയുടെയും ചിത്രങ്ങളാണ് പുറത്തെത്തിയിരുന്നത്. ഇതെന്ത് കോലമെന്നും മൊട്ടച്ചികളെന്നും കമന്റുകളാണ് അന്ന് സോഷ്യൽ മീഡിയയിൽ വന്നതെങ്കിൽ ഇപ്പോഴത്തെ ഫോട്ടോ കണ്ട് അന്ന് വിമർശിച്ചവർ പോലും കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന അവസ്ഥയാണ്. സുരേഷ് ഗോപിയുടെ രണ്ട് പെൺമക്കളെ പോലെ അമ്മ രാധികയും ഫോട്ടോയിൽ തിളങ്ങിയിട്ടുണ്ടെന്നാണ് കമന്റുകൾ എത്തുന്നത്. എന്നാണ് ചേച്ചിയും അനിയത്തിയും സിനിമയിലേക്ക് എത്തുന്നത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.